നെന്മാറ ക്രിസ്തുരാജ് പള്ളി തിരുനാളിന് തുടക്കമായി. കഴിഞ്ഞ ദിവസം കൊടിയേറ്റ് നടന്നു.
പള്ളിയങ്കണത്തിൽ ഒറ്റപ്പാലം സെന്റ് ജോസഫ് ഫെറോന വികാരി ഫാദർ സണ്ണി വാഴേപ്പറമ്പിലിന്റെ കാർമ്മികത്വത്തിലാണ് ചടങ്ങ് നടന്നത്.
ഒറ്റപ്പാലം ഫൊറോന മുൻ വികാരിമാർ ഇവിടെ രണ്ടുപേരുണ്ട്. എനിക്ക് തോന്നുന്നു ബാച്ചുകാർക്ക് വേണ്ടി മാറ്റി വെച്ചിട്ടുള്ള ഒരു ഇടവക ആണെന്ന് തോന്നുന്നു. ദേവി ചക്കുംപീടിക ഒറ്റപ്പാലം ഫൊറോന വികാരിയായിരുന്നു. ചക്കുംപീടികയ്ക്ക് ശേഷം എം സഖ്യാത്ത് അവിടെ വികാരിയായി. സഖ്യാത്തിന് ശേഷം സണ്ണി വാഴപ്പറമ്പിലച്ചൻ ഇപ്പോൾ അവിടെ വികാരിയായിട്ട് തുടരുകയാണ്. അപ്പോൾ എല്ലാവരുടെയും പേരിൽ അവിടെ ചെന്നിട്ടൊരു സ്വാഗതമൊന്നുമില്ല. കൃത്യമായ സ്വാഗതം സ്നേഹമുള്ള എന്റെ കൂട്ടുകാരന്മാർക്ക് ആശംസിക്കുകയാണ്.
പരിശുദ്ധ അമ്മ തന്നെ തന്നെ സമർപ്പിച്ചതുപോലെ നമുക്കും നമ്മെ ഓരോരുത്തരെയും സമർപ്പിക്കാം. ഈ പതാക നമ്മൾ സ്വർഗ ഉയർത്തുമ്പോൾ നമ്മുടെ ചിന്തകളും സ്വർഗത്തിലേക്ക് ഉയർത്തുവാനും സ്വർഗോന്മുഖരായി ജീവിക്കുവാനും കൃപ തരണമേ നമുക്ക് തമ്പുരാനോട് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ വലിയ തിരുനാളുകളിലേക്ക് പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ. മേഘങ്ങളെ വാഹനമാക്കി കാറ്റിന്റെ ചിറകളിൽ സഞ്ചരിക്കുന്ന ബലവാനായ ദൈവമേ, അങ്ങയെ ഞങ്ങൾ ആരാധിക്കുന്നു.
ദൈവത്തിൻ സംപ്രീതിയും പരിശുദ്ധാത്മാവിൻ സഹവാസവും നമ്മിലുണ്ടാകേണമെന്നുമെന്നും, നമ്മിലുണ്ടാകേണമെന്നുമെന്നും, നമ്മിലുണ്ടാകേണമെന്നുമെന്നും.
കുർബാന, തിരുനാൾ സന്ദേശം എന്നിവയുമുണ്ടായി. ആഘോഷ പരിപാടികൾക്ക് ശനിയാഴ്ച വൈകിട്ട് തുടക്കമായി. അമ്പെഴുന്നള്ളത്ത്, അമ്പുപ്രദക്ഷിണം, തിരുനാൾ തുടങ്ങിയവയാണ് പ്രധാന പരിപാടികൾ.